ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും T J ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ചൂലിൻ്റെ വീഡിയോ ആയിട്ടാണ്. ചൂലെന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ഓർക്കും അയ്യേ ചൂല് വന്ന്. എന്നാൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് പലരും കണ്ടിട്ടുണ്ടാവില്ല ഈ ചൂല്. ഈ ചൂല് എനിക്ക് അമ്മച്ചിയാണ് പഠിപ്പിച്ചത്. അപ്പോൾ നമുക്ക് ഏതായാലും ചൂലൊക്കെ പണ്ട് കാലത്തെ അമ്മച്ചിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ചൂലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചൂലുണ്ടാക്കാൻ ആവശ്യമായത് ഇതാ നമ്മൾ ഈ തെങ്ങിൻ്റെയൊക്കെ മടലിൻ്റെ അറ്റത്തുനിന്ന് വെട്ടിയെടുത്ത ഒരു ഭാഗമാണ്. ഇതിന് ഇവിടെയൊക്കെ തുഞ്ചാണി എന്ന് പറയും, എല്ലായിടത്തും എവിടെയാണ് പറ എങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇതാണ് ആവശ്യം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചൂലുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഇതിനകത്തെ ഓലയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമുക്ക് ആവശ്യം ഇതുപോലത്തെ കയർ ആവശ്യമാണ്. നമ്മൾ ഈ കയറ് വെച്ച് കെട്ടി ഉണ്ടാക്കുന്നതാണ് നമ്മൾ ചൂല്. അപ്പോൾ നമുക്കിനി അങ്ങനത്തെ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എടുക്കാൻ നമ്മൾ അതേപോലെ ഒരു കത്തി എടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ആദ്യം ഈ ഒരു ഈർക്കിലീൻ്റെ ഇടയിൽ കൂടെ കയറ്റി നമ്മൾ അതേപോലെ തന്നെ ഇപ്പുറം എത്തി രണ്ടാമത്തെ കൂടെ കയറ്റി നമുക്കിങ്ങനെ ഇതേപോലെ തന്നെ ഇതൊക്കെ ഒന്നിങ്ങനെ വലിച്ചെടുക്കാം. നമ്മളിങ്ങനെ രണ്ട് മൂന്നെണ്ണം വെച്ച് ഒന്നിച്ച് ചെയ്യുമ്പം പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ കുറേ നേരത്തെ ശ്രമം കൊണ്ട് ഒരെണ്ണം നമ്മളിതാ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ നല്ല വൃത്തിയാക്കി എടുത്തിട്ടാണ് നമ്മൾ ചൂലിന് ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയും വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ വൃത്തിയാക്കി നമുക്കിനി ചൂലുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മൾ ഇവിടെ എല്ലാം ചീവി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ നല്ല വൃത്തിയാക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മളിതാ ഇവിടെ കുറച്ച് ഈർക്കിലിയും കൂടെ വേറെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ അത് നമുക്ക് ആ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ആവശ്യം വരുന്നതെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ചീവി എടുത്തെങ്കിൽ നമുക്ക് ഈ അറ്റം ഒന്ന് കുറച്ചൊന്ന് ചെത്തി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് ചെത്തി എടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒന്ന് ചെത്തിയെടുക്കുക മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ നമുക്കൊന്ന് ഇങ്ങനെ ചെത്തി നല്ല വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ഇതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അതേപോലെ തന്നെ നല്ല വൃത്തിയാക്കി നമ്മളൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് എല്ലാം നല്ല ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂല് കെട്ടുന്ന പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊരു ഇത്രയും നല്ല നീളത്തിലുള്ള കയറ് കുറച്ച് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നല്ല നീളത്തിൽ കയറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചൊന്ന് മുറിച്ചെടുക്കാം ഈ കയറ്. നമ്മളിങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ചൂല് കെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് കെട്ടുന്ന പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി ഈ കയറ് ഇതാ ഇവിടെ ഇങ്ങനെ രണ്ട് ഈർക്കലികളുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇങ്ങനെ എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഈ വള്ളി ഇങ്ങനെ എടുത്ത് നമുക്ക് എല്ലാത്തിലൂടെയും എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടെ നമുക്കിങ്ങനെ ഈ വള്ളി എടുക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ വള്ളിയെല്ലാം കയറ്റി നമ്മൾ ലാസ്റ്റത്തെ ഇതിനകത്തുണ്ട്. നമുക്ക് ഇതിനകത്തൂടെ ഇങ്ങനെയൊന്ന് പയ്യെ ഇതിലൊന്നെടുത്ത് നമുക്കിങ്ങനെ ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വള്ളി എടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം, നമ്മൾ നല്ല നേരെ തന്നെ എടുത്തുകൊണ്ട് വരണം. അല്ലെങ്കിൽ പിന്നെ ചുളുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൂലിൻ്റെ വൃത്തി അങ്ങ് പോകും. അപ്പോൾ നമ്മളിതാ ഇതേപോലെ തന്നെ നമ്മൾ നല്ല എല്ലാം കെട്ടി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ആവശ്യമില്ലാത്തൊരു കുറച്ച് ഈ ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടി നല്ല ടൈറ്റാക്കി വെച്ച് നമുക്കിതൊന്ന് മുറിച്ച് കളയാമെന്ന് കേട്ടോ. നമുക്കിതൊന്ന് നല്ല ടൈറ്റിലൊന്ന് കെട്ടിയെടുക്കാം. കാരണം ഇത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ കെട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമതും കൂടെ കെട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് ഈ ആവശ്യമില്ലാത്ത ഈ ചെറിയൊരു പോർഷൻ ഇത് നമുക്ക് പയ്യെ ഇത് ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ചൂലിൻ്റെ മെയിൻ പരിപാടി. അപ്പം നമ്മൾ ഇതാ ഇതാണ് വള്ളി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി ഇതാ ഇവിടെ വള്ളിയൊക്കെ നമ്മൾ കെട്ടി സെറ്റായി. നമുക്കിനി ഇതൊന്ന് പയ്യെ ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരാം. ഇതേപോലെ നമ്മളിതാ ഇത് കുറച്ച് ഇങ്ങനെ അകന്ന് പോയി. അപ്പം നമ്മളിങ്ങനെ ചുരുട്ടി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചുരുട്ടി കൊണ്ടുവന്നതാ ഇതേപോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ചൂലിൻ്റെ ഒരു ഇത് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒന്ന് പയ്യെ ഇങ്ങനെ ഒന്ന് കുത്തി ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഒരേ ഇതിൽ വലിപ്പത്തിൽ വരാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് കുത്തിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി ഇതാ ഇവിടെ ചൂലിൻ്റെ ഇതെല്ലാം നമുക്കിങ്ങനെ ഇതാ ഇതിൻ്റെ ഇപ്പം നമ്മളിങ്ങനെ ഒരെണ്ണത്തിൻ്റെ അടിയിൽ കൂടെ ഈ വള്ളി ഇങ്ങനെ ഒന്നെടുത്ത് നമുക്കത് വലിച്ചെടുക്കാം കേട്ടോ. അതേപോലെ നമ്മൾ കുറച്ചപ്പുറം എത്തിക്കഴിഞ്ഞിട്ട് വേറെ ഒരെണ്ണത്തിൻ്റെയും അടിയിൽ കൂടെ എടുക്കണം. ഇത് നമ്മൾ ഇതിൻ്റെയും അടിയിൽ കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണത്തിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിനി ഒരെണ്ണത്തിൻ്റെയും കൂടെ നമുക്ക് അടിയിൽ കൂടെ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈർക്കിലില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിതാ ഇവിടുന്ന് ഒരു ഈർക്കിലി നമ്മൾ നേരത്തെ ചീകി വെച്ച് ഈർക്കിലി എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ കയറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് അടിയിൽ വെക്കാം. ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ഈ വള്ളി ഒന്ന് ഇങ്ങനെ എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്നെണ്ണത്തിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതേപോലെ ഒന്ന് ചുറ്റി വരുമ്പോൾ തന്നെ വലിച്ച് വലിച്ച് കൊണ്ടുവരണം. എന്നിട്ട് നമ്മളിതാ എടുത്ത് നേരത്തെ എടുത്തത് ഇവിടെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ എടുത്ത് ഇതിൻ്റെ തൊട്ടപ്പുറ വേറെ ഒരു ഈർക്കിലി ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ വേറെ ഈർക്കിലി കയറ്റി ഒന്ന് വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ഈർക്കിലിയും കൂടെ നമുക്കിങ്ങനെ വെക്കാം.
എന്നിട്ട് നമ്മളിതാ ഇനി നേരത്തെ എടുത്തതിൻ്റെ അല്ല, അതിൻ്റെ അപ്പുറത്തെ ഈർക്കിലീൻ്റെ അടിയിൽ കൂടെ നമുക്ക് ഈ വള്ളി ഒന്നിങ്ങനെ കയറ്റിയെടുക്കാം. ഇതാ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്കിനി ഇങ്ങനെ ഇതുപോലെ ചുറ്റിക്കൊണ്ടുവരാം. ചുറ്റി കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മളിതാ നേരത്തെ ഇവിടെയായിരുന്നു ഒരെണ്ണത്തിൻ്റെ അടിയിൽ കൂടി എടുത്തത്. അപ്പോൾ നമുക്കിപ്പറേ നമുക്കിതിൻ്റെ അടിയിൽ കൂടി എടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെയും അടിയിൽ കൂടെ ഇങ്ങനെ എടുത്തു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചുറ്റി കൊണ്ടുവരുമ്പം മൂന്നാമത്തെ പോർഷൻ എത്തുമ്പം മൂന്നാമത്തെ പോർഷൻ്റെ നമ്മൾ നേരത്തെ ഇവിടെയായിരുന്നു എടുത്ത് നമുക്കിനി ഇവിടെ ഒരു ഈർക്കിലീൻ്റെ അടിയിൽ കൂടി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കവിടെ ഈർക്കിലി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ ഒരു ഈർക്കിലി നമുക്കിങ്ങനെ കയറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഈർക്കിലി ഒന്ന് കയറ്റി വെച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ എടുത്തു കൊണ്ടുവരാം. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ വലിച്ചു മുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ചുറ്റി കൊണ്ടുവരാം. പിന്നെ നമ്മളിതാ നേരത്തെ ഇവിടെയായിരുന്നു അടിയിൽ കൂടി എടുത്തത്, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഈർക്കിലീൻ്റെ അടിയിൽ കൂടെ നമുക്ക് എടുത്ത് കൊണ്ടുവരാം. നമ്മൾ കൊണ്ടുവരുമ്പോൾ ഈ വള്ളി ഇങ്ങനെ ചുളുങ്ങാതെ തന്നെ നേരെ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം. നേരെ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ചൂല് നല്ല വൃത്തിയിൽ വരികയുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ ചൂലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ഒരു ഇതിൽ ഷേപ്പിൽ വരുന്നതാണ് നമ്മുടെ ചൂലിൻ്റെ പ്രത്യേകത. ഇത് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ മൂന്ന് സ്ഥലത്താണ് ഇതാ ഇവിടെ ഇങ്ങനെ ഇതേപോലെ തന്നെ വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ മൂന്ന് സ്ഥലത്താണ് ഇതേപോലെ വരുന്നത്. അതാണ് നമ്മുടെ ഈ ചൂലിൻ്റെ ഒരു ഹൈലൈറ്റ്, ഒരു പ്രത്യേകതയായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ ഇവിടം വരെ നമ്മൾ ചെയ്ത് ഇത്രയൊക്കെ പകുതിയോളം നമ്മൾ തീർത്തിട്ടുണ്ട്. ബാക്കി ഇത്രയും കാര്യം കൂടിയുള്ളൂ. അപ്പോൾ നമുക്കിതാ ഇതേപോലെ തന്നെ നമുക്ക് ഇനിയും ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഫുള്ളാക്കി കംപ്ലീറ്റ് ആക്കാം. നമ്മളിപ്പോൾ തന്നെ കംപ്ലീറ്റ് ആവാറായിട്ടോ. നമുക്കിതാ ഇത്രയും കൂടി ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഒരെണ്ണത്തിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ നമ്മൾ നേരത്തെ ഇതാ കുറച്ച് ക്യാമറ അടിപ്പിക്കും. നമ്മൾ നേരത്തെ ഇതാ ഇവിടെ ഇത് അടിയിൽ കൂടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുമ്പോൾ നമ്മളിതാ ഈ ഈർക്കിലി ഇതേ ഇവിടെ മേലെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ തൊട്ടപ്പുറം ഇരിക്കുന്ന ഈർക്കിലിയാണ് ഇതിൻ്റെ അടിയിൽ കൂടി എടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോഴാണ് നമുക്കിതാ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കൃത്യം ഒരു നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് അങ്ങനെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്കിങ്ങനെ കൊണ്ടുവന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ ഇവിടെ ചൂലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്നിങ്ങനെ ഇവിടെ നിന്ന് കെട്ടിയെടുക്കണം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ ചുറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലെ ഇതിലെ ചുറ്റി കൊണ്ടുവന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ എടുത്ത് നമുക്കിവിടെ ഒന്നിങ്ങനെ കെട്ടിക്കൊണ്ടുവരാൻ സുഖമായിരിക്കും കേട്ടോ. വലിയ പണിയൊന്നുമില്ല കെട്ടാൻ, നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇതൊന്ന് കെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, എന്നാ നമ്മളിവിടെ ചൂലൊക്കെ കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ചൂലിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് പോലത്തെ ഉള്ള ഒരു ഇതാണ്. ഇതാണ് നമ്മുടെ ചൂലിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത് സംഭവം. ഇതാണ് നമ്മുടെ ചൂലിൻ്റെ ഒരു പിടി. ഈ പിടിയാണ് നമ്മുടെ ഏറ്റവും ചൂലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ അമ്മച്ചി തന്നെ പഠിപ്പിച്ചു തന്നതാണിത് ഈ ചൂല്. അപ്പോൾ നമുക്കെന്തായാലും ഇതാ ഇവിടെ ഒരു ഇച്ചിരി ഭാഗം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് പയ്യെ ഒന്ന് ഇവിടെ ഒന്ന് ഉരുക്കി ഇങ്ങനെ ഒട്ടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതാ ഇവിടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മെഴുകുതിരി ആട്ടോ ഇത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. അപ്പം നമുക്കിങ്ങനെ ഒന്ന് പയ്യെ ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിങ്ങനെ ഒന്ന് കത്തിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇവിടെ കാറ്റായതുകൊണ്ട് തീ പാളുകയാണ്. അപ്പം നമ്മൾ ഉരുക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ട് നമുക്കൊന്ന് ഒട്ടിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ചൂലിട്ടോ. നല്ല അടിപൊളി ചൂലായിട്ടില്ലേ നോക്കിയേ. ഇതുണ്ടോ അതിൻ്റെ പിടിയൊക്കെ കണ്ടില്ലേ, നമ്മളെ അടിപൊളി ചൂലാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഇവിടെയും കൂടെ ഒരു ചെറിയൊരു കഷ്ണം വെച്ചിട്ട് നമുക്കിവിടെ ഒന്ന് കെട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്ക് നേരെ അങ്ങനെയും കൂടെ കെട്ടിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതാ ഇവിടെ ഒന്നിങ്ങനെ വെച്ച് നമുക്കിങ്ങനെ കെട്ടിയെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കെട്ടിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ നമുക്കൊന്ന് ഇവിടെയും കൂടി ഒന്ന് ഉരുക്കി നമുക്ക് ഒട്ടിച്ച് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ലതായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒട്ടിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ. അതേപോലെ നമുക്ക് ഈ ഒരു തുമ്പും കൂടെ ഇതിനകത്തേക്ക് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ചൂലിട്ടോ. ഇതാണ് നമ്മളെ ഉണ്ടാക്കിയ ചൂല്. ഇത് കണ്ടോ, ഇതിൻ്റെ പിടി നോക്കുക. ഇതാണ് നമ്മുടെ ഏറ്റവും നല്ല, ഞാൻ പറഞ്ഞു ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞു, ഇത് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ചൂലിൻ്റെ ഒരു ഇത്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ചൂലിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഈ ചൂലിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ നിങ്ങൾ നിങ്ങൾ താഴെ പോയി കമൻറ്റ് ചെയ്യണം. ഒപ്പം എൻ്റെ ചാനൽ പുതിയതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതുപോലത്തെയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ല വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.
എല്ലാവരും തന്നെ പിന്നെ അവിടെ തല്ലി കുടിച്ചിട്ട്.
ആരും കേട്ടോ പോലെ.